മാനേജ്മെന്റ് പീപ്പിളിനെ ഡിസിഷൻ മേക്കിങ്ങിന് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, ശരിയാണ്. പ്രൈവറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലുള്ള ഗവൺമെന്റ് ഇൻവെസ്റ്റ്മെന്റ് കുറച്ചുകൊണ്ട് പ്രൈവറ്റ് പാർട്ടീസിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് ആസിയൻ കരാർ. ആ രാജ്യത്തുള്ള ആസിയൻ രാജ്യങ്ങളിൽ തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ആണുള്ളത്. Hi students, welcome to Competitive Cracker. എൻ്റെ പേര് അർജുൻ. നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് സെറ്റ് കൊമേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ്. നമുക്കറിയാം സെറ്റ് കൊമേഴ്സിലെ പ്രധാനപ്പെട്ട യൂണിറ്റുകളുള്ള ഒരു രണ്ടാമത്തെ യൂണിറ്റ് നമ്മുടെ ബിസിനസ് എൻവയോൺമെൻറ്റ്, അതുപോലെ പോളിസീസ്, MIS, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളും ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം, നോക്കാം. ആദ്യത്തെ question, when did the World Trade Organization come into force? നമ്മുടെ ഈ സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, WTO എന്ന് പറയുന്നത്. അതെന്നാണ് നിലവിൽ വന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് അത് പറയുന്നതിന് മുന്നേ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. The World Trade Organization WTO എന്നാണ് ഷോർട്ട് ഫോമിൽ അറിയപ്പെടുക. അത് രൂപീകരിച്ചത് 1995 ജനുവരി 1-ാം തീയതിയാണ്. അതിൽ ഏകദേശം 164 കൺട്രീസാണ് ഇപ്പോൾ അംഗങ്ങളായിട്ടുള്ളത്. എന്താണ് ചെയ്യുന്നത്? ഉറുഗ്വേ റൗണ്ടിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ ജനീവ സ്വിറ്റ്സർലാൻഡിലാണ് അവരുടെ ആസ്ഥാനമുള്ളത്. സ്വിറ്റ്സർലാൻഡിലുള്ള ജനീവ എന്നുള്ള സ്ഥലത്താണ്. എന്താണ് അവരുടെ motto? The global organisation dealing with rules of trade between nations. രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡുകളെ എന്താ പറയുക, റെഗുലേറ്റ് ചെയ്യുക, കൺട്രോൾ ചെയ്യുക, അതിനെ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്നുള്ളത്. അതിനുവേണ്ട റൂൾസ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇനി അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം 1995 ജനുവരി 1-ാം തീയതിയാണ് അത് രൂപീകരിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Where is the headquarters of WTO? അത് ആ സ്ലൈഡിൽ തന്നെ നമ്മൾ പഠിച്ചു. എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിൽ ജനീവ എന്നുള്ള സ്ഥലത്താണ്. സോ ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ഉത്തരം. ജനീവയിലാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആസ്ഥാനമായിട്ടുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. Which of these institutions is not a part of World Bank community? താഴെ പറയുന്നതിൽ ഏതാണ് വേൾഡ് ബാങ്ക് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. IFC, IDA, WTO, IBRD എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേൾഡ് ബാങ്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് സെറ്റ് കൊമേഴ്സിൽ വരുന്നത്. അപ്പോൾ വേൾഡ് ബാങ്കിനെ പറ്റി ഒന്ന് വിശദമായിട്ട് പഠിക്കാം. നോക്കുക, വേൾഡ് ബാങ്ക് രൂപീകരിച്ചത് എവിടെയാണെന്നുള്ളതാണ്. 1944 ബ്രിട്ടൻ വുഡ് എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിതമായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് സ്ഥാപനങ്ങളാണ് IMFും അതുപോലെ തന്നെ വേൾഡ് ബാങ്കും. അതുകൊണ്ട് തന്നെ ഈ IMFനെയും വേൾഡ് ബാങ്കിനെയും, വേൾഡ് ബാങ്കിൻ്റെ മറ്റൊരു പേരാണ് IBRD എന്ന് പറയുന്നത്. IBRD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പേരും IMF IBRD ആണ് ബ്രിട്ടൻ വുഡ് ട്വിൻസ് എന്നറിയപ്പെടുന്നത്. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആരാണ് ബ്രിട്ടൻ വുഡ് ട്വിൻസ് എന്നുള്ളത്. IMFും IBRD ആണ്. അതുപോലെ തന്നെ ഈ ബ്രിട്ടൻ വുഡ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് മറ്റൊരു എഗ്രിമെന്റ് കൂടി ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതാണ് General Agreement on Tariff on Trade, GATT എന്നുള്ള ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന താരിഫ് ആൻഡ് ട്രേഡിന് വേണ്ടിയിട്ടുള്ള ജനറൽ എഗ്രിമെന്റ്. അപ്പോൾ ഇത് മൂന്നുമാണ് ഈ ബ്രിട്ടൺ വുഡ് യോഗത്തിൽ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. ITO എന്ന് പറഞ്ഞൊരു സ്ഥാപനം, ഒരു ഓർഗനൈസേഷൻ സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ അത് അന്ന് നടന്നില്ല, 1944 നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ബ്രിട്ടൺ വുഡ് മീറ്റിങ്ങിനെ പറ്റിയും എഗ്രിമെന്റിനെ പറ്റിയും ആ സ്ഥാപനങ്ങളെ പറ്റിയും മനസ്സിലാക്കണം. ഇനി വേൾഡ് ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ് വേൾഡ് ബാങ്ക്? ഇവിടെ നോക്കുക. World Bank is an internationally supported bank that provide financial and technical assistance to developing countries for development programs. അപ്പോൾ പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്പ് ആയിട്ടുള്ള കൺട്രീസിന് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു വേൾഡ് ഫോമിലുള്ള സ്ഥാപനമാണ് വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത്. 189 രാജ്യങ്ങൾ ഈ വേൾഡ് ബാങ്കിലെ അംഗങ്ങളാണ്. ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ അജയ് ബാങ്ക ആണ്, ഇന്ത്യക്കാരനാണ്. അതുപോലെ തന്നെ അതിൻ്റെ അഫിലിയേറ്റീവ്സ് ആണ് IFC, MIGA, ICR. നമുക്ക് തുറന്നു നോക്കാം. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് വാഷിങ്ടണിലാണ്. അതുപോലെ തന്നെ about 10,000 all over the world അവർക്ക് സ്റ്റാഫുകളുണ്ട്, 10,000 ഓൾ ഓവർ the world 10,000. പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്തത് 1944 ജൂലൈ 1-ാം തീയതിയാണ്. ഓക്കെ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വേൾഡ് ബാങ്കിൻ്റെ സബ്സിഡറീസിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. 5 വിങ്സ് ഉണ്ട് വേൾഡ് ബാങ്കിന്. ആ സ്ഥാപനങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ വിങ് ആണ് IBRD എന്നറിയപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ IBRD അല്ലേ, ഫുൾ ഫോം നോക്കാം. International Bank for Reconstruction and Development എന്നുള്ളതാണ് IBRD. അത് വേൾഡ് ബാങ്കിൻ്റെ ഒരു വിങ് ആണ്. രണ്ടാമത്തെ വിങ് ആണ് IDA, international development association. പിന്നെ മൂന്നാമത്തെ വിങ് ആണ് ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ. അതുപോലെ തന്നെ നാലാമത്തെ വിങ് ആണ് ഇത് IFC എന്നറിയപ്പെടും. അടുത്താണ് MIGA, multilateral investment guarantee agency. അതുപോലെ തന്നെ International Centre for Settlement of Investment Dispute. ഇങ്ങനെ 5 വിങ് കൂടി വേൾഡ് ബാങ്കിനുണ്ട്. അപ്പൊ നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? ഇതിൽ ആരാണ് വേൾഡ് ബാങ്കിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഉൾപ്പെടാത്തത് എന്നുള്ളതാണ്. IFC നമ്മൾ ഓൾറെഡി പറഞ്ഞു ഉണ്ട്, IDA ഉണ്ട്, IBRD ഉണ്ട്. ഏതാണ് ഇല്ലാത്തത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആണ് മാത്രമാണ് ഇല്ലാത്തത്. അത് വേറൊരു ഓർഗനൈസേഷൻ, നമ്മൾ ആദ്യം പഠിച്ച ഓർഗനൈസേഷൻ ആണ്, വേറെയാണ്. ഇനി അടുത്തൊരു ചോദ്യം ഏതാണ്? ട്രിപ്സ്. ട്രിപ്സ് എന്താണെന്ന് നോക്കാം. Trade related aspect of intellectual property right. Intellectual property റൈറ്റുമായി ബന്ധപ്പെട്ട ട്രേഡുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഇതിൽ പറയുന്നത്. എന്താണ് intellectual property right? Intellectual property എന്ന് പറഞ്ഞാൽ നമ്മുടെ കോപ്പി റൈറ്റ്, അതുപോലെ തന്നെ ട്രേഡ് മാർക്ക്, അതുപോലെ തന്നെ ബ്രാൻഡ്, അങ്ങനെയുള്ള പ്രോപ്പർട്ടീസിനെയാണ് നമ്മൾ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. അത് ഏതിലാണ് ഉൾപ്പെടുന്നത്? എഗ്രിമെന്റ് is administrated by, ഇത് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത് ആരാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കാം, അത് മനസ്സിലാക്കണമെങ്കിൽ ഇത് ഈ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ ഗാട്ട് നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ബ്രിട്ടൺ വുഡ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു എഗ്രിമെന്റ് ഉണ്ട്, ഗാട്ട്, General Agreement of Tariff and Trade എന്ന് പറഞ്ഞ 1947. അതിൻ്റെ കീഴിലാണ് എന്ത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ രൂപീകരിച്ചത്. നമ്മൾ ആദ്യം പഠിച്ച വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ രൂപീകരിച്ചത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ കീഴിൽ മിനിസ്ട്രിയൽ കോൺഫറൻസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതിൻ്റെ കീഴിൽ 3 ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെയാണ് ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് ബോഡി, തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ബോഡിയാണ് ട്രേഡുമായി ബന്ധപ്പെട്ട. രണ്ടാമത്തെ ജനറൽ കൗൺസിലാണ്. മൂന്നാമത്തെ ട്രേഡ് പോളിസി റിവ്യൂ ബോഡിയാണ്, ട്രേഡ് പോളിസീസ് റിവ്യൂ ചെയ്യാനുള്ള ഒരു ബോഡിയാണ്. അതിൽ ജനറൽ കൗൺസിലിൽ 4 ഭാഗങ്ങളുണ്ട്. അതാണ് goods council, service council, TRIPS council, അതുപോലെ തന്നെ ട്രേഡ് നെഗോസിയേഷൻ കമ്മിറ്റി. അപ്പോൾ ഗുഡ്സിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഗുഡ്സ് കൗൺസിൽ, സർവീസിൻ്റെ service council, TRIPS intellectual property ആയിട്ട് ട്രേഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ TRIPS council, trade negotiation committee എന്ന് പറഞ്ഞ മറ്റൊരു കമ്മിറ്റി കൂടിയുണ്ട്. അപ്പോൾ ഈ ട്രിപ്സ് വരുന്നത് ഏതിൻ്റെ കീഴിലാണ്? അത് WTOയുടെ കീഴിലാണ് ഏത് വരുന്നത്, ട്രിപ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ ട്രിപ്സ് എന്ന trade related aspect of intellectual property right ആണ്. അതുപോലെ അതിൻ്റെ ഒപ്പം പഠിക്കേണ്ട രണ്ടെണ്ണം കൂടിയാണ് ഗാട്ടും ഗാട്ട്സും. ഗാട്ട് എന്ന് പറഞ്ഞാൽ General Agreement of Tariff and Trade already നമ്മൾ പറഞ്ഞു. അതുപോലെ ഗാട്ട്സും പഠിക്കണം. എന്താണ്? General Agreement of Trade in Service. ഇത് ട്രേഡ് ആയിരുന്നു, ഇത് സർവീസിന്റെ മാത്രം ട്രേഡുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എഗ്രിമെന്റ് ആണ്. അപ്പോൾ അതും മനസ്സിലാക്കുക. എന്നിട്ട് ചോദ്യത്തിലേക്ക് പോവാം. ഏതാണ്, ആരാണ് അപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് ട്രിപ്സിനെ? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആണ്. നമ്മൾ ഓൾറെഡി ആ സ്ട്രക്ചർ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. നോക്കാം, the investment in productive assets and participation in management as stakeholders in business enterprises is. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാണ്, എന്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? പ്രൊഡക്റ്റീവ് അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്. And participation in management as stakeholders. നമ്മൾ ഒരു ബിസിനസ്സിന്റെ മാനേജ്മെന്റിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്, അതായത് ഷെയർ ഹോൾഡേഴ്സ് ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. അതിൽ നിന്ന് ഗുണം ഉണ്ടാവുന്ന, ബിസിനസ്സിൽ നിന്ന് ഗുണം ഉണ്ടാവുന്ന ആൾക്കാരായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. അങ്ങനെ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെന്റ് ഏത് എന്നുള്ളതാണ്. FDI foreign direct investment ആണ്, FII foreign institutional investment ആണ്, ബാലൻസ് ഓഫ് പേയ്മെന്റ് SDR. ഇതിലേതാണെന്നാണ് ഇതിന്റെ ഉത്തരം നോക്കാം. ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്താ നോക്കാം. എന്താണ്? The purchase of an interest of a company if any investor locate in another country. വേറെ രാജ്യത്തുള്ള ഒരാൾ നമ്മുടെ രാജ്യത്തിലെ ഒരു കമ്പനിയിൽ ഇൻട്രസ്റ്റ് പേ ചെയ്യുക, അത് ബൈ ചെയ്യാണ്, അതായത് അതിൻ്റെ ഓണറായി മാറുകയാണ്. അതിൻ്റെ ഷെയർ ആണെങ്കിൽ ഷെയർ പർച്ചേസ് ചെയ്യാണ്. പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് എന്ത് ചെയ്യാണ്, അവരുടെ ഒരു സ്ഥാപനം ഓൺ ചെയ്യാണ്. അങ്ങനെ ഓൺ ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ്, അത് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. നേരെ മറിച്ച് നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഡേ ടു ഡേ ട്രേഡിങ്ങിന് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കേസിൽ അതെന്താണ്, FDI ആണ്. സോ ഓപ്ഷൻ BA ആണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ അകത്തേക്കും രാജ്യത്തിന് പുറത്തേക്കും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന പൈസ അതെത്രയാണെന്നുള്ളത് അത് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്നത്. എത്രത്തോളം ട്രേഡ് നടക്കുന്നുണ്ട്, എത്രത്തോളം ട്രേഡ് പുറത്തേക്ക് നടത്തുന്നുണ്ട്, എത്രത്തോളം എക്സ്ചേഞ്ച് ഓഫ് മണി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം, the key role of management information system. Management information system MIS വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് സെറ്റ് കൊമേഴ്സിലെ. അതിൻ്റെ പ്രധാനപ്പെട്ട കീ റോൾ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. MIS എന്താണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. MIS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാനേജ്മെന്റ് ഇൻഫോർമേഷൻ സിസ്റ്റം ആണ് MIS. ഇത് computer based information system, computer ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സിസ്റ്റം ആണ്, which is basically concerned with processing data into information. നമ്മുടെ ഡാറ്റേനെ ഇൻഫോർമേഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ MISന്റെ ദൗത്യം എന്ന് പറയുന്നത്, which is then communicated to the various department in the organisation. എന്നിട്ട് ആ ഇൻഫോർമേഷനെ ഓർഗനൈസേഷൻ്റെ ഉള്ളിലുള്ള പല ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറ്റം ചെയ്യുന്നു, to support the operations and the management to take decision. ഇത് ഡിസിഷൻ മേക്കിങ്ങിന് സഹായിക്കുന്നു. അപ്പോൾ ബിസിനസിന്റെ അകത്തുള്ള ഡാറ്റേനെ ഇൻഫോർമേഷൻ ആക്കി മാറ്റുന്നു. എന്താ ഡാറ്റ ഇൻഫോർമേഷൻ നമ്മൾ വ്യത്യാസം? ഡാറ്റ എന്ന് പറയുമ്പോൾ റോ ഡാറ്റയാണ്, അതിനെ യൂസ്ഫുൾ ആയിട്ടുള്ള ഡാറ്റയായിട്ട് മാറ്റുമ്പോൾ അതിലുള്ള ആവശ്യമില്ലാത്ത ഡാറ്റയൊക്കെ ഒഴിവാക്കി ഏറ്റവും ആവശ്യമുള്ള ഡാറ്റേനെ മാത്രമായിട്ട് എടുക്കാകുമ്പോൾ അത് ഉപകാരമുള്ള ഡാറ്റയാവുന്നു. അതിനെ നമ്മൾ ഇൻഫോർമേഷൻ എന്ന് വിളിക്കുന്നു. ആ ഇൻഫോർമേഷൻ കളക്ട് ചെയ്യുകയും കമ്പ്യൂട്ടറൈസ് ഉപയോഗിച്ച് കളക്ട് ചെയ്യുകയും ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് അതിനെ ഇൻഫോർമേഷനായിട്ട് മാറ്റുകയും ആ ഇൻഫോർമേഷൻ ബിസിനസ്സിന്റെ പല ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കമ്പ്യൂട്ടർ വഴി എത്തിക്കുക, മാനേജ്മെൻറ്റിലേക്ക് എത്തിക്കുക, മാനേജ്മെൻറ്റിനെ ആ ഇൻഫോർമേഷൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഡിസിഷൻ മേക്കിങ്ങിനെ സഹായിക്കുക എന്നുള്ളതാണ് MISന്റെ ദൗത്യം എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കുമ്പോൾ എന്താണ് ഈ മറ്റ് ഫങ്ഷൻസ് എല്ലാം എന്താണ് ഉണ്ട്, എന്നാൽ കൂടി ഈ ഒരു ഫംഗ്ഷൻ വായിച്ചു നോക്കൂ. To materialise the business transaction data and produce insightful information. അപ്പോൾ നമ്മുടെ ഡാറ്റേനെ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇൻസൈറ്റ്ഫുൾ ഇൻഫോർമേഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്, അതായത് ഉപകാരപ്രദമായ ഇൻഫോർമേഷൻസ് ആയി കൺവേർട്ട് ചെയ്യുകയാണ്, which is assist managers in decision making. അതെന്തിനു സഹായിക്കുന്നു? മാനേജേഴ്സിന് ഡിസിഷൻ മേക്കിങ്ങിന് സഹായിക്കുന്ന രീതിയിലുള്ള ഇൻഫോർമേഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് MIS ചെയ്യുന്നതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട MISന്റെ കീ റോൾ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി ഓ അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. Which of the following is not an objective of MIS? ഇതേ MISുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. താഴെ പറയുന്നത് MISന്റെ ഒബ്ജക്റ്റീവ് അല്ലാത്ത എന്താണെന്ന് ചോദ്യം നോക്കാം. സപ്പോർട്ട്സ് ഇൻ ഡിസിഷൻ മേക്കിംഗ് തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഡാറ്റേനെ ഇൻഫോർമേഷൻ ആവുന്നു, ഇൻഫോർമേഷൻ മാനേജ്മെന്റിന് കൊടുക്കുന്നു, ഡിസിഷൻ മേക്കിങ്ങിനെ സഹായിക്കുന്നു. പ്രൊവൈഡിങ് ഇൻസൈറ്റ്ഫുൾ ഇൻഫോർമേഷൻ, യെസ്, ഡാറ്റേനെ ഇൻഫോർമേഷനായി കൺവേർട്ട് ചെയ്ത് പ്രൊവൈഡ് ചെയ്യുന്നു, അത് ചെയ്യുന്നുണ്ട്. Assist management people, yes, management പീപ്പിളിനെ decision മേക്കിങ്ങിന് assist ചെയ്യുന്നുണ്ട്, ശരിയാണ്. Recruit people for system, recruit ചെയ്യുക എന്നുള്ളത് MISന്റെ ഒരു ചുമതലയല്ല, അത് HR ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയാണ്. സോ ഓപ്ഷൻ ഡി ആയിരിക്കും അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം, എട്ടാമത്തെ ചോദ്യം. The national highway project contract out by NHAI.
Under PPP model is an example of National Highway Authority of India, NHAI. Our national highways നിർമ്മിക്കുന്നത് PPP മോഡലിലാണ്. എന്താണ് PPP model? Public private partnership എന്നുള്ളതാണ് PPP എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. Public private partnership. ഇതെന്ത് ചെയ്യുന്നത്? ഗവൺമെൻറ്റും പബ്ലിക് പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരും കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാണ് PPP model എന്ന് പറയുന്നത്. Collaboration between the government and private enterprise often on large infrastructure project. വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട് വേണ്ടി ഇവർ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്, അതിനുവേണ്ടി ഒരുമിച്ച് പൈസ ഇറക്കുകയാണ്. That the private partner may finance, plan or execute. ചിലപ്പോൾ പൈസ ആയിട്ടായിരിക്കും സഹായിക്കുന്നത്, ചിലപ്പോൾ പ്ലാൻ രൂപീകരിക്കാനായിരിക്കാം, ചിലപ്പോൾ അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടായിരിക്കാം. അപ്പോൾ ഈ ഹൈവേയുടെ ഒക്കെ നിർമ്മാണത്തിന് എന്ത് ചെയ്യും? ഈ പ്രൈവറ്റ് പാർട്ടി ഗവൺമെൻറ് പൈസ ഇറക്കും, എന്നിട്ട് പ്രൈവറ്റ് പാർട്ടീസും പൈസ ഇറക്കും, പ്രൈവറ്റ് കമ്പനികൾ അത് ഏൽപ്പിക്കും ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നാണ്? അത് ചെയ്യുന്നത് BOT വ്യവസ്ഥയിലാണ്. എന്താണ് BOT വ്യവസ്ഥ? BOT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ എന്നുള്ളതാണ്. അതായത് PPP മോഡലിൽ എന്ത് ചെയ്യും? അവർ പ്രൈവറ്റ് പാർട്ടീസ് ബിൽഡ് ചെയ്യും, റോഡ് ബിൽഡ് ചെയ്യും, അത് ഓപ്പറേറ്റ് ചെയ്യും, ടോൾ മുതലായുള്ള കാര്യങ്ങൾ അവർ പിരിക്കും, അതിനുവേണ്ട അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യും, ഒരു നിശ്ചിത കാലാവധി നിശ്ചയിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ കാലാവധി കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? ട്രാൻസ്ഫർ ചെയ്യും. അതിൻ്റെ ഉടമസ്ഥാവകാശം ആർക്ക് കൊടുക്കും? ഗവൺമെൻറ്റിന് കൊടുക്കും. അതാണ് BOT വ്യവസ്ഥ എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ സി ആണ്. നമ്മുടെ നാഷണൽ ഹൈവേസ് എല്ലാം ഈ രീതിയിലാണ് നിർമ്മിക്കുന്നതും, അതുകൊണ്ടാണ് നമുക്ക് ടോൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following statement correctly describe the process of privatisation? താഴെ പറയുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് പ്രൈവറ്റൈസേഷന്റെ പ്രോസസ്സ് വിവരിക്കുന്നത് എന്നുള്ളതാണ്. പ്രൈവറ്റൈസേഷൻ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മൾ 1991 ന്യൂ എക്കണോമിക് പോളിസിയുടെ ഭാഗമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട ഒരു പോളിസിയാണ് എന്ത്? LPG policy എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഒന്നാണ് LPG policy. അതിൽ LPG, L for liberalisation, P privatisation, G globalisation. അങ്ങനെയാണ് LPG എന്നുള്ള ഒരു ഫോം വന്നത്. ലിബറലൈസേഷൻ എന്താണ്? ഗവൺമെൻറ്റിൻ്റെ റെസ്ട്രിക്ഷൻസ്, ബിസിനസ് ചെയ്യാനും ട്രേഡ് ചെയ്യാനുള്ള റെസ്ട്രിക്ഷൻസ് പരമാവധി ഒഴിവാക്കുക, ഉദാരവൽക്കരണമാണ് ലിബറലൈസേഷൻ. പ്രൈവറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലുള്ള ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചുകൊണ്ട് പ്രൈവറ്റ് പാർട്ടീസിന് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഗവൺമെൻറ് മാർക്കറ്റിൽ നിന്ന് പിൻവലിഞ്ഞിട്ട് പ്രൈവറ്റ് പാർട്ടീസിന് മാർക്കറ്റിലേക്ക് വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലാണ്. അതുപോലെ തന്നെ ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് വിദേശ രാജ്യങ്ങളിലുള്ള മാർക്കറ്റുകളിലേക്ക് തുറന്നു കൊടുക്കുക, നമ്മുടെ ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിലുള്ള മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനും അതുപോലെ വിദേശത്തുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ വിൽക്കാനും ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങാനും, അങ്ങനെ ഒരു വൺ വേൾഡ് വൺ മാർക്കറ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കുള്ള ഒരു കൺസെപ്റ്റാണ് ഗ്ലോബലൈസേഷൻ എന്നുള്ളത്.
ഇത് ആഗോളവൽക്കരണമാണ്, ഇത് സ്വകാര്യവൽക്കരണമാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചോദ്യത്തിൽ എന്താ പറയുന്നത്? പ്രൈവറ്റൈസേഷനെ ഏതാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളതാണ്. The privatization process involve transforming a company to a non profit organization. അത് പ്രൈവറ്റൈസേഷൻ എന്താ ഉണ്ടാവുന്നത്? ഒരു കമ്പനിയിലെ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റീസ്, ഗവൺമെന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് മാറിയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിട്ട് വരികയാണ്. അതാണ് പ്രൈവറ്റൈസേഷൻ. അങ്ങനെ privatization process involve outsourcing service അതല്ല. The privatization process involve selling of a few public sector unit to the private sector, അല്ലേ? അതാണ് കറക്റ്റ് ആയിട്ടുള്ള പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത്. അതായത് പബ്ലിക് സെക്ടറിലുള്ള കമ്പനിയിലെ ചില യൂണിറ്റുകൾ പ്രൈവറ്റ് സെക്ടറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ പ്രൈവറ്റ് പാർട്ടീസിന്റെ ഇൻവെസ്റ്റ്മെന്റ് വരാണ്, പബ്ലിക് സെക്ടറിൽ നിന്ന് ഗവൺമെന്റ് എന്ത് ചെയ്യാണ്? പിൻവലിയാണ്, പ്രൈവറ്റ് പാർട്ടീസ് വരാണ്. അതാണ് ആക്ച്വൽ ആയിട്ടുള്ള പ്രൈവറ്റൈസേഷന്റെ ഒരു മോഡൽ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി ആണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. നോക്കാം, നമ്മുടെ സെറ്റ് കൊമേഴ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ആസ്ട്ര പ്രത്യേകിച്ച് കൊമേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, കോഴ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, ലൈവ് സെക്ഷൻസ് ഉണ്ടായിരിക്കും. ടീച്ചേഴ്സായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കും. വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ ഡൗട്ടുകൾ ചോദിച്ച് ക്ലിയർ ചെയ്യാൻ സാധിക്കും. PDF notes, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മോഡൽ എക്സാംസ്, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ചേർന്ന് കഴിഞ്ഞാൽ സാധിക്കും. നിങ്ങളുടെ പഠനം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സെറ്റ് എക്സാമിന് വേണ്ടി എല്ലാ സബ്ജക്റ്റിലും എല്ലാ പോർഷൻസും എല്ലാ ടോപ്പിക്കും നമ്മൾ വിശദമായിട്ട് കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് സെറ്റ് എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ കോഴ്സുമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. 9746455514 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം. The European Union is one powerful global economic bloc. ASEAN is best described as being. നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനെ അറിയാം, ആസിയനെ അറിയാം. ഇവര് ഏത് തരത്തിലുള്ള യൂണിയനാണ് അല്ലെങ്കിൽ കൊളാബറേഷൻ ആണ് ഇവർ തമ്മിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അത് അറിയണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. ടൈപ്പ് ഓഫ് ഇന്റഗ്രേഷൻ രാജ്യങ്ങൾ തമ്മിലുള്ള ഒന്ന് നോക്കാം. ഒന്ന് ഫ്രീ ട്രേഡ് ഏരിയ ആണ്. ഫ്രീ ട്രേഡ് ഏരിയ എന്താണ്? It is the grouping of countries to bring out free trade between them. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ട്രേഡിങ് ഫ്രീ ആക്കാണ്, റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാതെ ഫ്രീ ആക്കുകയാണെങ്കിൽ ആ ഗ്രൂപ്പ് ഓഫ് രാജ്യങ്ങളെ നമ്മൾ എന്ത് പറയും? ഫ്രീ ട്രേഡ് ഏരിയ. അവരുടെ ഉള്ളിൽ ഫ്രീ ട്രേഡ് ഏരിയ എന്ന് പറയും. ഇനി കസ്റ്റം യൂണിയൻ എന്താണ്? കസ്റ്റം യൂണിയൻ എന്ന് പറഞ്ഞാൽ it adopt a uniform commercial policy against non members. ആ യൂണിയനിലുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു 5 രാജ്യങ്ങളുണ്ടെങ്കിൽ ആ രാജ്യങ്ങൾ എല്ലാവർക്കും 5 രാജ്യങ്ങൾക്കും ഒരേ പോളിസി ആയിരിക്കും. ആ ഗ്രൂപ്പിൽ ഇല്ലാത്ത മെമ്പേഴ്സിനോട് ഈ 5 രാജ്യങ്ങൾക്കും ഒരേ പോളിസി ആയിരിക്കും ട്രേഡുമായി ബന്ധപ്പെട്ട്. ആ യൂണിയനാണ് കസ്റ്റം യൂണിയൻ എന്ന് പറയുന്നത്. ഇനി കോമൺ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ ആണ്. ഫ്രീ ട്രേഡും അതുപോലെ തന്നെ കസ്റ്റം യൂണിയന്റെയും കോമ്പിനേഷൻ ആണ് കോമൺ മാർക്കറ്റ് എന്ന്. It allows free movement of labour and capital. ആ രാജ്യങ്ങൾ തമ്മിൽ ലേബർ ക്യാപിറ്റലിന്റെ മൂവ്മെന്റ് വളരെ ഫ്രീ മൂവ്മെന്റ് ആക്കുകയും അതുപോലെ within the commercial market and having a characteristics of custom union have free trade, രണ്ടിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവുകയും ചെയ്യും. ഇനി എക്കണോമിക് യൂണിയൻ ആണെങ്കിൽ ഇതിന്റെ ഉയർന്ന തലത്തിലുള്ള ഇന്റഗ്രേഷൻ ആണ്, അഡ്വാൻസ് ലെവൽ ഓഫ് ഇന്റഗ്രേഷൻ ആണ്. Apart from satisfying the conditions of economic market, the achieve some degree of harmonization of national economic policies. ഈ ഗ്രൂപ്പിലുള്ള, അതായത് എക്കണോമിക് യൂണിയൻ ഗ്രൂപ്പിലുള്ള രാജ്യങ്ങളിലെ രാജ്യത്തിന്റെ പോളിസീസ് എന്തായിരിക്കും? ഹാർമോണിക് ആയിരിക്കും, ഒരുപോലെ ആയിരിക്കും. അവരെ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പോളിസീസ് ആയിരിക്കും ഓരോ രാജ്യങ്ങളും തീരുമാനിക്കുക. അവരെ ഒരുമിച്ച് ഒരേ ലക്ഷ്യം, ഒരേ സിസ്റ്റത്തിലായിരിക്കും അവരുടെ എക്കണോമിക് പോളിസീസ് ഉണ്ടാവുക. പിന്നെന്താണ്? Throughout the common central bank, അതുപോലെ തന്നെ അവർക്കൊരു കോമൺ ആയിട്ടുള്ള സെൻട്രൽ ബാങ്ക് ഉണ്ടായിരിക്കും. Unified monetary and fiscal policy, അവരുടെ ഫിസിക്കൽ പോളിസി മോണിറ്ററി പോളിസിയും സിമിലർ ആയിരിക്കും. അങ്ങനെയുള്ള യൂണിയനാണ് എക്കണോമിക് യൂണിയൻ എന്ന് പറയുന്നത്. നമ്മുടെ യൂറോപ്യൻ യൂണിയൻ ഇതിൽ ഭാഗമാണ്. നേരെ മറിച്ച് ആസിയൻ ആണെങ്കിൽ it is a free trade area ആണ്. ഫ്രീ ട്രേഡ് എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് ആസിയൻ കരാർ. ആ രാജ്യത്തുള്ള ആസിയൻ രാജ്യങ്ങളിൽ തമ്മിൽ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ആണുള്ളത്. So option A free trade zone ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി 11ാമത്തെ ചോദ്യം നോക്കാം. The environment that consist of demographic, economic, natural, technological, political and cultural are refers to dash dash environment. ഈ പറയുന്ന environment economical, natural, technological, political, cultural, ഇതൊക്കെ ബിസിനസ്സിന്റെ എക്സ്റ്റേണൽ ആയിട്ടുള്ള എൻവയോൺമെന്റ് ആണ്. അതിനെ നമ്മളൊരു പേര് വിളിക്കും. ഇത് ബിസിനസ്സാണ്. ബിസിനസിന്റെ അകത്തുള്ളതാണ് ഇന്റേണൽ എൻവയോൺമെന്റ്, ബിസിനസിന്റെ പുറത്തുള്ളതാണ് എക്സ്റ്റേണൽ എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. അതിൽ എക്സ്റ്റേണലിൽ തന്നെ രണ്ട് തരത്തിലുള്ള എക്സ്റ്റേണൽ എൻവയോൺമെന്റ് ഉണ്ട്, മൈക്രോ ഉണ്ട്, മാക്രോ ഉണ്ട്. ബിസിനസ്സിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പുറത്തുള്ള ആൾക്കാർ, അതായത് ഉദാഹരണത്തിന് സപ്ലയേഴ്സ് ആയിക്കോട്ടെ, കൺസ്യൂമേഴ്സ്, അതുപോലെ തന്നെ other stakeholders, competitors, market intermediaries, ഇവയൊക്കെ ബിസിനസ്സുമായി വളരെ അടുത്ത് നിൽക്കുന്ന എന്നാൽ ബിസിനസ്സിന് പുറത്തുള്ള ആൾക്കാരാണ്. ഇവരെ നമ്മൾ മൈക്രോ എൻവയോൺമെന്റിൽ പെടുത്തും. നേരെ മറിച്ച് മാക്രോ എൻവയോൺമെന്റിൽ എന്താണ്? എക്കണോമിക്കലായിട്ടുള്ള സാഹചര്യങ്ങൾ, പൊളിറ്റിക്കൽ, ടെക്നോളജിക്കൽ, ജിയോഗ്രഫിക്കൽ, അതുപോലെ ലീഗലായിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള, ഫിനാൻഷ്യൽ ആയിട്ടുള്ള എൻവയോൺമെന്റ് ഒക്കെ ബിസിനസിന്റെ പുറത്തുള്ളതാണ്. ബിസിനസ്സിനെ ഡയറക്റ്റ്ലി കണക്റ്റഡ് അല്ല, എന്നാൽ അതിൽ വരുന്ന മാറ്റങ്ങൾ ബിസിനസ്സിനെ സ്വാധീനിക്കുന്നതുമായിരിക്കും. അങ്ങനെയുള്ള എൻവയോൺമെന്റിനെ നമ്മൾ മാക്രോ എൻവയോൺമെന്റ് എന്ന് പറയും. അപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ ഇതൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഉത്തരം എന്തായിരിക്കും? മാക്രോ എൻവയോൺമെന്റ് ആണ്. ഇനി അടുത്തൊരു ചോദ്യം, Use to describe a framework for the analysis of macro environment factor. ഏത് അനാലിസിസ് ആണ് മാക്രോ എൻവയോൺമെന്റിന്റെ ഫാക്ടേഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ പെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സ്വാട്ട് കൊടുത്തിട്ടുണ്ട്, കേസ് അനാലിസിസ് കൊടുത്തു. ഇതിന്റെ ഉത്തരം എന്താ നോക്കാം. അതിന്റെ ഉത്തരം പെസ്റ്റ് ആണ്. ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് നമ്മൾ മാക്രോ എൻവയോൺമെന്റ് മൈക്രോ എൻവയോൺമെന്റ് പറഞ്ഞു കഴിഞ്ഞു. അതിൽ മാക്രോ എൻവയോൺമെന്റിൽ നമുക്ക് എന്ത് ചെയ്യാം? പെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ ഉൾപ്പെടുന്നത്? Political, P, okay, E stands for economical, S stands for social, T stands for technological ആയിട്ടുള്ള എൻവയോൺമെന്റ്. ഈ നാല് എൻവയോൺമെന്റ് ചേർന്നതിനെയാണ് അത് അനലൈസ് ചെയ്യുന്നതിനെയാണ് പെസ്റ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം ലീഗൽ എൻവയോൺമെന്റ് കൂടിയും ചേരുമ്പോൾ എന്താവും? അത് പെസ്റ്റലാവും. ഓക്കെ, പെസ്റ്റൽ എൻവയോൺമെന്റ്. അതിന് തന്നെ നമ്മൾ ഒന്ന് ഷഫിൾ ചെയ്തിട്ട് വേറൊരു പേരിൽ പറയും, അതാണ് സ്ലെപ്റ്റ്. ഇത് social, legal, economical, political, technological. ഇത് തന്നെയാണ് അതിന് വേറൊരു പേരിൽ പറയുന്നത്. സ്ലെപ്റ്റ് അനാലിസിസ് എന്ന് പറയും, അല്ലെങ്കിൽ പെസ്റ്റൽ അനാലിസിസ് എന്ന് പറയും, പെസ്റ്റ് അനാലിസിസ് എന്ന് പറയും. അതിൽ ലീഗൽ ഇല്ല എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇനി ഇതും കഴിഞ്ഞ് വേറൊരു അനാലിസിസ് കൂടി ഉണ്ട്, അതുകൂടി ഇതിൻ്റെ ഒപ്പം പരിചയപ്പെടാം. അതാണ് പെസ്റ്റൽ അനാലിസിസ്. ഇതിൽ ഏതൊക്കെയാണ് വരുന്നത്? പൊളിറ്റിക്കൽ വരുന്നുണ്ട്, എക്കണോമിക്കൽ വരുന്നുണ്ട്, സോഷ്യൽ വരുന്നുണ്ട്, ടെക്നോളജിക്കൽ വരുന്നുണ്ട്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ് എൻവയോൺമെന്റൽ വരുന്നുണ്ട്, അതുപോലെ ലീഗൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതിന്റെ ഷോർട്ട് ഫോം ആണ് പെസ്റ്റൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ തരത്തിലുള്ള അനാലിസിസുകളൊക്കെ നമുക്ക് ഇതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് മാക്രോ എൻവയോൺമെന്റ് അനലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമാണ്. ഈ ഓപ്ഷനിൽ ഏതാ കൊടുത്തിരിക്കുന്നത്? പെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഓപ്ഷൻ എ ആണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ആണ് സെറ്റ് കൊമേഴ്സുമായി ബന്ധപ്പെട്ട നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇത്തരം വീഡിയോസ് ഇനിയും കാണുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം. ഇത്തരം വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Thank you.